ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ ഒരു ബധിരനെ, ഊമനും ബധിരനുമായ ഒരാളെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മളിവിടെ സുവിശേഷ ഭാഗത്ത് വായിച്ചിരുന്നത്. ഈ ഭാഗത്ത് ഒരു പ്രത്യേകത നമുക്ക് ശ്രദ്ധിക്കാനായിട്ടുള്ളത്, ഈശോ ഈ മനുഷ്യന് സംസാരശേഷിയും ശ്രവണശേഷിയും തിരിച്ചു നൽകുമ്പോൾ ഒറ്റ വാക്കുകൊണ്ട് ചെയ്യാമായിരുന്നൊരു കാര്യം ഒരു ഒരു ഡെമോൺസ്ട്രേഷനിലൂടെ, ഒരു പ്രവൃത്തി ചെയ്യുന്നതിലൂടെ അവന് സൗഖ്യം നൽകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായവനുമായ ഒരുവനെ അവൻ്റെ അടുത്ത് അവർ കൊണ്ടുവരികയാണ്. അവൻ്റെ മേൽ കൈകൾ വെക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. യേശു ചെയ്യുന്ന കാര്യമാണ് മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. ഏഴാം അധ്യായത്തിൽ മുപ്പത്തി മൂന്നാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലിട്ടു തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. മുപ്പത്തിമൂന്നാം വാക്യം ഏഴാം അധ്യായം പറയുന്നത് ഇങ്ങനെയാണ്: യേശു അവൻ്റെ അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലിട്ടു തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. യഥാർത്ഥത്തിൽ ഇത് ഈ ഒരു പ്രവൃത്തിയുടെ ആവശ്യം ഈശോയ്ക്കില്ല. ഈശോ ഇങ്ങനെ വെറുതെ നിനക്ക് കേൾവി ശക്തി തിരിച്ചു കിട്ടട്ടെ, അല്ലെങ്കിൽ നീ വീണ്ടും സംസാരിക്കുന്നവനാകട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുക തന്നെ ചെയ്യും. പക്ഷേ എന്തിന് ഈശോ ഇത് ചെയ്തു? തുടർന്ന് പറയുന്നത് ഇങ്ങനെയാണ്: സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പെട്ടുകൊണ്ട് അവൻ പറഞ്ഞു, എഫാത്ത, തുറക്കപ്പെടട്ടെ എന്നർത്ഥം, തുറക്കപ്പെടട്ടെ. ഇത് യഥാർത്ഥത്തിൽ വളരെ വ്യക്തമായിട്ടും ജീവൻ നൽകുന്ന സംഭവമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇവിടെ ഈശോ തൊട്ടു എന്ന് പറയുന്ന കാര്യം രണ്ടിടത്തും തൊടുന്നു. ഈ ചെവിയിൽ വിരലിട്ടു എന്ന് പറയുമ്പോൾ അതൊരു സ്പർശനമാണ്. തുപ്പൽ കൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു എന്ന് പറയുന്നത് സ്പർശ ഒരു അത് സ്പർശനം അതിനകത്തുണ്ട്. ഇവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഉൽപ്പത്തി പുസ്തകത്തിൽ മണ്ണ് കൊണ്ട്, പൂഴി കൊണ്ട് മനുഷ്യനെ തൻ്റെ വിരലുകളാൽ മെനഞ്ഞെടുത്ത ദൈവത്തിൻ്റെ ജീവദായകമായ ഇടപെടൽ, അവനെ മെനഞ്ഞെടുത്ത ആ വിരലുകൾ, ദൈവത്തിൻ്റെ വിരലുകൾ വീണ്ടും ഇവിടെ പ്രവർത്തിക്കുകയാണ്. ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ല, കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ല. ഈശോ പറയാത്തൊരു കാര്യമാണ്, നാവുണ്ടായിട്ടും നിങ്ങൾ സംസാരിക്കുന്നില്ല. ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായി. ചെവിയുണ്ടായിട്ട് കേൾക്കുകയോ നാവുണ്ടാ കണ്ണുണ്ടായിട്ട് കാണുകയോ ചെയ്യാത്തത് കൊണ്ട് ഈശോ പറയാത്തൊരു കാര്യം കൂടി നമ്മുടെ അതിനോട് ചേർത്ത് വയ്ക്കാൻ സാധിക്കും, നാവുണ്ടായിട്ട് നിങ്ങൾ മിണ്ടുന്നുമില്ല. എന്നാൽ ഇതൊക്കെ പ്രവർത്തിക്കണം. ഇതൊക്കെ ഈ അവയവങ്ങളൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ ഇതെന്തിനു വേണ്ടി പ്രവർത്തിക്കണം? ജീവന് വേണ്ടി പ്രവർത്തിക്കണം. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന കണ്ണുകളും നിലവിളിക്കുന്ന മനുഷ്യന്, നീതിക്ക് വേണ്ടി നിലവിളിക്കുന്ന മനുഷ്യൻ്റെ ശബ്ദം കേൾക്കാനുള്ള കാതുകളും അവന് വേണ്ടി സംസാരിക്കാനുള്ള നിൻ്റെ നാവിനെ രൂപപ്പെടുത്തും. അപ്പോൾ ചെവി ഉണ്ടായിട്ട് കാര്യമില്ല, കേൾക്കണം. കണ്ണുണ്ടായിട്ട് കാര്യമില്ല, കാണണം. ഈശോ ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഈശോ തൊട്ടു എന്ന് പറയുമ്പോൾ അതൊരു ലൈഫ് ഗിവിങ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ലൈഫ് ഗിവിങ് ആയിട്ടുള്ളൊരു ഇൻ്റർവെൻഷനാണ് ഈശോ അവിടെ നടത്തുന്നത്. ഈശോ തൊട്ടു. നമ്മൾ ഓർത്ത് നോക്കിയേ, ഞാനിങ്ങനെ ശ്രദ്ധിക്കുക, നമ്മൾ ചെവി കേൾക്കാത്ത ഒരാൾ ആണെങ്കിലും ചെവി കേൾക്കുന്ന ഒരാളാണെങ്കിലും ചെവിയിലേക്ക് വിരലിട്ട് കഴിഞ്ഞ് നമ്മൾ വിരൽ എടുക്കുമ്പോൾ, വിരലെടുത്തു കഴിഞ്ഞാൽ ആദ്യം കേൾക്കാൻ പോകുന്നത് ആ സ്പർശനത്തിൻ്റെ ശബ്ദമാണ്. മറ്റെല്ലാ ശബ്ദങ്ങളെക്കാളും ആദ്യം നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത് ആ സ്പർശനത്തിൻ്റെ ശബ്ദമാണ്. അതായത് ഈശോ തൊടുന്നതിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് അവൻ വീണ്ടും കേൾവി ശക്തിയിലേക്ക് വരുമ്പോൾ ഈശോ എന്ന സത്യത്തെ കേട്ടുകൊണ്ട് അയാൾ ജീവനിലേക്ക് കടന്നു വരികയാണ്. വീണ്ടും നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, നാവിൽ തുപ്പൽ കൊണ്ട് സ്പർശിച്ചു. തുപ്പൽ, ഉമിനീര് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരാളുടെ ടേസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക. നമുക്കൊരു ഒരു ഒരു പ്രത്യേക കാര്യത്തോട്, ഒരു പ്രത്യേക ഭക്ഷണ പദാർത്ഥത്തോട് താല്പര്യമുണ്ട് എങ്കിൽ അതിൻ്റെ മണം, അതിൻ്റെ കാഴ്ച, അത് കൺ കാണുകയോ അതിൻ്റെ മണം, അതിൻ്റെ ആ ഒരു ഗന്ധം ഉൾക്കൊള്ളുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ നാവിൽ ഈ ഉമിനീരുണ്ടാവും, തുപ്പലുണ്ടാവുന്നു, ഉമിനീരുണ്ടാവുന്നു. ഈ ഈശോ തൻ്റെ തുപ്പൽ കൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. ഇനിമേൽ നിൻ്റെ ടേസ്റ്റുകൾ എൻ്റെ ടേസ്റ്റ് ആയിരിക്കണം. നമുക്കങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. ഈശോ തൻ്റെ തുപ്പൽ അവൻ്റെ നാവിന് കൊടുക്കുകയാണ്, അവൻ്റെ നാവിന് തൻ്റെ തുപ്പൽ കൊടുക്കുക. അതായത് ഇനി നിൻ്റെ നാവിലുണ്ടാകാൻ പോകുന്ന ഉമിനീര് എൻ്റെ ഉമിനീരിന് തുല്യമായിരിക്കണം. അതായത് എൻ്റെ ടേസ്റ്റ് ആയിരിക്കണം. Your your taste should be mine. നിൻ്റെ ടേസ്റ്റ് എൻ്റെ ടേസ്റ്റ് ആയിരിക്കണം. വളരെ ജീവദായകമായ ഒരു ഇടപെടലാണ്. എന്നിട്ട് ഈശോ ഇങ്ങനെ നെടുവീർപ്പിടുക, സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടു എന്ന് പറയുന്ന ഭാഗം കുരിശ് മരണത്തോട് നമുക്ക് ചേർത്ത് വയ്ക്കാവുന്ന സംഭവമാണ്. ഏലി ഏലി ലാമ സബക്താനി, സ്വർഗത്തിലേക്ക് നോക്കി കർത്താവ് നെടുവീർപ്പിടുക. എന്നിട്ട് പറയുന്ന വാക്ക് എഫാത്ത എന്നുള്ളതാണ്. ഈ വാക്ക് ഈശോ ഒരു പക്ഷേ ഉയർത്തെഴുന്നേറ്റപ്പോൾ തൻ്റെ മുമ്പിൽ കല്ലറയിൽ ഉരുട്ടി വയ്ക്കപ്പെട്ടിരിക്കുന്ന കല്ലിനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം, എഫാത്ത, തുറക്കപ്പെടട്ടെ. എന്നിട്ടാണ് ഈശോ ഉയർത്തെഴുന്നേറ്റ് പുറത്തേക്ക് വരുന്നത്. ലൈഫ് ഗിവിങ് ഇൻ്റർവെൻഷൻ, ജീവദായകമായ ഇടപെടൽ. സ്പർശനത്തിലൂടെ തൻ്റെ തൻ്റെ ശബ്ദം, താനാകുന്ന സത്യത്തിൻ്റെ സ്പർശനത്തിൻ്റെ ശബ്ദം നീ ഇനി മുതൽ കേട്ടു തുടങ്ങണം. സ്പർശനത്തിലൂടെ എൻ്റെ ടേസ്റ്റ് എൻ്റെ നാവിലേക്ക് കൊണ്ടുവരുന്ന ഈ ഉമിനീര് നിൻ്റെ ടേസ്റ്റായി മാറുന്നു. ഇനിമേൽ നിൻ്റെ ഇഷ്ടങ്ങളൊക്കെ എൻ്റെ ഇഷ്ടങ്ങളായി മാറണം. മൂന്ന്, സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് എൻ്റെ ബലി നിന്നെ രക്ഷിക്കുന്നു എന്ന് ഞാൻ പറയുന്നു. എഫാത്ത എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ കല്ലുരുണ്ട് മാറാനായി ഞാൻ പറഞ്ഞ് പറയാൻ പോകുന്ന വാക്ക് നിനക്ക് വേണ്ടി ഞാൻ പറയുന്നു. നിൻ്റെ ജീവിതത്തിലെ സകല കല്ലുകളും ഉരുണ്ടു മാറട്ടെ, നീ വീണ്ടും ജീവനുള്ളവനായി പുറത്തേക്ക് വരട്ടെ. അപ്പോൾ ഈശോ പറയുകയാണ്, ബി അലൈവ്.
നമ്മളിങ്ങനെ ബയോളജിക്കലി നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിലും സ്പിരിച്വലി നമ്മൾ അലൈവ് അല്ല എന്നുള്ളതാണ് ഒരു സത്യം. നമ്മൾ ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ എഴുന്നേറ്റു, ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്തു, ഇന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നവരെ നമ്മൾ ജീവിക്കുന്നുണ്ട്. ബയോളജിക്കലി, ജൈവശാസ്ത്രപരമായിട്ട് നമുക്ക് ജീവനുണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ഹൃദയം ഇടിക്കുന്നുണ്ട്, ശ്വാസമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ സ്പിരിച്വലി are you alive? നീ ആത്മീയമായിട്ട് ജീവനുള്ളവനാണോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ മറുപടി, നീ ഇന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെ ആർക്കൊക്കെ നിന്നെക്കൊണ്ട് പ്രയോജനമുണ്ടായി, അതാണ് സ്പിരിച്വലി അലൈവ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിന്നെക്കൊണ്ട് ആർക്കെങ്കിലും നിൻ്റെ ഒരു പുഞ്ചിരി കൊണ്ട്, നിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട്, നിൻ്റെ ഒരു നല്ല വാക്കുകൊണ്ട് ഒരാൾക്ക് സ്വാന്തനം അല്ലെങ്കിൽ ആശ്വാസം അല്ലെങ്കിൽ അറിവ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ you are alive, നീ ജീവനുള്ളവനാ. അല്ലാത്ത പക്ഷം നീ ചത്തവനാ. അതാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. ചെവി ഉണ്ടായിട്ടും അത് പ്രവർത്തിക്കുന്നില്ല. പക്ഷേ ഈശോ സ്പർശിച്ചുകൊണ്ട് പറയുകയാണ്, ഇനിമേൽ നീ സത്യം കേൾക്കുക, നീതിക്ക് വേണ്ടി നിലവിളിക്കുന്നവരെ ശബ്ദം കേൾക്കുക. നാവിൽ സ്പർശിച്ചുകൊണ്ട് പറയുകയാണ്, ഇനിമേൽ നിൻ്റെ രുചിയൊക്കെ എൻ്റെ രുചിയായിരിക്കട്ടെ. നെടുവീർപ്പെട്ടുകൊണ്ട് പറയുകയാണ്, എൻ്റെ ബലി ബലി വഴി ഞാൻ നിന്നെ രക്ഷിച്ചുവല്ലോ. എഫാത്ത എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പറയുകയാണ്, ഉയർത്തെഴുന്നേറ്റ് എന്നെപ്പോലെ നീയും ഉയർത്തെഴുന്നേൽക്കുക, നിൻ്റെ മുമ്പിലെ കല്ല് ഉരുണ്ടു മാറട്ടെ. അപ്പോൾ ഈശോയുടെ ഈ വളരെ മനോഹരമായ ഒരു ഡെമോൺസ്ട്രേഷനുള്ള ഒരു പ്രവൃത്തി ചെയ്ത് കാണിച്ചുകൊണ്ട് ഈശോ ചെയ്യുന്ന ഈ അത്ഭുതത്തിന് അത്ഭുതങ്ങളിലൂടെയുള്ള ഉപ അത്ഭുതങ്ങളിലൂടെയുള്ള ഉപമ എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. ഇതൊരു ഒരു മിറാക്കിൾ പാരബിളാണ് യഥാർത്ഥത്തിൽ. നമ്മൾ പാരബിൾസ് അഥവാ ഉപമകളെന്ന് പറയുന്നത് ഈശോ പറഞ്ഞ കഥകളാണ്. പക്ഷേ ഈശോ ചെയ്ത് കാണിച്ച കാര്യങ്ങൾ ഉപ ഉപമകളായിട്ടുണ്ട്. അതാണ് അതാണ് ഈ അത്ഭുതങ്ങളിലെ ഉപമകൾ നമ്മൾ പറയുന്നത്. അത് നിരവധിയുണ്ട്, അതിലൊന്നാണിത്. ഒരു മിറക്കിൾ പാരബിൾ എന്ന് നമുക്കിനെ വിളിക്കാൻ സാധിക്കും. ഒരു അത്ഭുതം, അതേസമയം അത് ഒരു ഉപമ കൂടിയാണ്. അതിലൂടെ ഈശോ ചിലത് പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈശോ പഠിപ്പിക്കുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ട് biologically I am existing but spiritually I am not living എന്ന് പറയുന്ന ഒരു കണ്ടീഷനിൽ നിന്നും biologically I am existing still spiritually I am living, I am alive. ആത്മീയമായിട്ട് ഞാൻ ജീവനുള്ളവനാണ്, ജൈവശാസ്ത്രപരമായിട്ട് മാത്രമല്ല ആത്മീയമായിട്ട് ഞാൻ ജീവനുള്ളവനാണ് എന്ന് പറയാൻ പറ്റത്തക്ക രീതിയിൽ ജീവനുള്ളവനായി മാറാൻ കർത്താവിൻ്റെ വിരൽ സ്പർശനത്തിനായി നമുക്ക് ആഗ്രഹിക്കാം. അത് മറ്റൊന്നുമല്ല, ദിവ്യകാരുണ്യവും തിരുവചനവും തന്നെയാണ്. കർത്താവ് നമ്മെ തൊടട്ടെ.